Audio Jungle.
ഇത്
അടച്ചിരിക്കും, കുഴപ്പമില്ല, അടച്ചിരിക്കും, വരത്തില്ല. ഞാൻ ചെവിയുടെ ഭയങ്കര.
ഹായ് ഫ്രണ്ട്സ്, Appappiയാണ്. അപ്പം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പം മഴയൊക്കെ കാരണം കിഴക്കൻ വെള്ളം വന്നു. നമ്മളായിട്ട് കിഴക്കൻ വെള്ളം വന്നു. ഈ വീടിൻ്റെ അവസ്ഥയെ എപ്പോഴും ഇത് തന്നെ കേട്ടോ. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ആ വീടിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് അതാ. ശകലം വെള്ളം കൂടി ആ സെക്കൻഡിന് ആ പെരയ്ക്കകത്ത് വെള്ളം കയറും. അപ്പം നമ്മളിന്ന് കായലിലേക്കാണ് പോകണം. അപ്പം കായലിലേക്കാണ് പോകണമെന്ന് പറഞ്ഞാൽ ഇന്നിപ്പം ഒമ്പതിനായിരത്തിലേക്കാണ് പോകണം. അപ്പം മഴയൊക്കെ കാരണം അവിടെ വെള്ളമായിരുന്നു. അപ്പം ഇന്ന് ഉറവയാകാൻ ചാൻസ് ഉണ്ട് എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് പോണത്. കാരണം ഒമ്പതിനായിരത്തിൽ പോവുക എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ടും പത്തറുന്നൂറ് രൂപ പെട്രോൾ കത്തിച്ച് ഓടേണ്ട സ്ഥലമാണ്. അപ്പം ഇന്ന് അവിടെ ഉറവയായിരിക്കും എന്നുള്ള കാഴ്ചപ്പാടിൽ തന്നെ പോവുകയാണ്. അത് കാരണം ഞങ്ങൾ ഇന്നലെ പോയില്ലായിരുന്നു. ഇന്നലെ അവിടെ വെള്ളമാണെന്ന് അറിഞ്ഞായിരുന്നു. കാക്കയാ കാക്ക. അണ്ണാ, കിഴക്കൻ വെള്ളമായിട്ട് അങ്ങനെയുണ്ട്. അവര് വേമനായിട്ട് കായലിൽ കയറിയപ്പോഴേ പുള്ളിക്കാരി ഒരു ഡാൻസ് ഉടനെ നമ്മളെ ചെറുക്കാനും തകർത്തൊരു വാരി. ഇത് കൊഞ്ചിന് വേണ്ടി ഇട്ടിരിക്കുന്ന പൊങ്ങ അത് കേട്ടോ. അതിലെ പൊങ്ങ് നിരത്തി ഇട്ടിരിക്കുന്നുണ്ട് അല്ലേ? ആണോ കൊഞ്ച് വീശുന്ന കേട്ടോ. നമ്മള് ആ കാണുന്ന റാണിക്കായല കേട്ടാ. അത് മാർത്താണ്ട, അത് ആർ ബ്ലോക്ക്, ഇത് ചിത്തിര കേട്ടാ. ചിത്തിര. ഇപ്പം നമ്മൾ ചിത്തിര പള്ളി എവിടെയായേ?
തോന്നൂടാ.
ചിത്തിരപ്പള്ളി. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തൊരു രണ്ട് ഉടുമ്പുണ്ട്. രണ്ട് ഉടുമ്പിനാണ് നമ്മൾ ഒന്നിച്ച് കണ്ടിരിക്കുന്നത് കേട്ടോ. അതാണ് ഈ രണ്ടെണ്ണം എന്ന് എണ്ണം പറഞ്ഞത്. ആ ചിലപ്പോൾ അതിൽ കൂടുതൽ കാണാം. കാരണം അപ്പുറം ആർ ബ്ലോക്ക് മൊത്തം കാട് കയറി കിടക്കുന്നതുകൊണ്ടേ അതിൻ്റെ അകത്ത് കാണും കൂടുതൽ. പക്ഷെ നമ്മൾ ചിത്തിര വെച്ചാണ് നമ്മൾ സത്യത്തിൽ ഉടുമ്പിനെ കണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ചിലപ്പോൾ ഒത്താ കാണാൻ പറ്റും. ഇന്നാൾ പോയപ്പോഴും നമ്മൾ കണ്ട്, പക്ഷെ അപ്പം നമുക്ക് വീഡിയോ അത് അങ്ങ് മറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ക്യാമറ എടുത്തത്. അത് നമ്മുടെ ഈ സൈഡിൽ കരകം പിടിച്ച് പോണ്ട്. ആ കരകത്തിൻ്റെ അവിടെ തലപൊക്കി നോക്കും നമ്മുടെ വള്ളമൊക്കെ പോകാൻ നേരത്ത്. അന്ന് കണ്ട വലിയ ഉടുമ്പായിരുന്നു കണ്ട. കക്കാവാരുന്ന അവർ മുഴുവനും കേട്ടോ. എല്ലാം കക്കാവാരും തൊഴിലാളികളാണ്. അണ്ണം വീശുമല്ലേ ചേട്ടാ? അണ്ണം പൊങ്ങിന് വീശുവോ? പൊങ്ങിന് അച്ചായനും പൊങ്ങിന് വീശുവോ കേട്ടോ. ആ നേരെ കാണുന്ന മെത്രാങ്കായല കേട്ടാ. നമ്മുടെ നേരെ പുറകിൽ കാണുന്നത് ഇത് പഴയ പതിനാലായിരം കേട്ടോ. പഴയ പതിനാലായിരം ആപ്പുകായൽ. ഇത് നമ്മുടെ എല്ലാ വീഡിയോസിലും പറയുന്ന, ഈ എല്ലാ വീഡിയോസും പറയുമ്പം ബുദ്ധിമുട്ടായിട്ട് തോന്നരുത്. കാരണം നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ വീഡിയോ കാണുന്ന സഹോദരങ്ങൾ ആരെങ്കിലും ഈ ഭാഗത്ത് വരുമ്പോൾ അത് ഇന്ന പാടമാണെന്നൊന്ന് തിരിച്ചറിയാൻ വേണ്ടി പറയുന്ന കേട്ടോ. അതൊക്കെ ഈ റൂട്ടൊന്ന് മനസ്സിലാകാൻ വേണ്ടി പറയുന്ന. ഇപ്പം നമ്മളത് കോട്ടയം റൂട്ട് പോണ ബോട്ടാണ്. ആ ബോട്ട് ഇവിടുന്ന് അതൊരു വട്ടക്കായല. ആ വട്ടക്കായലിൽ ഇപ്പുറ സൈഡ് വഴി ആറുണ്ട്. ആ ആറ് വഴി നേരെ അങ്ങോട്ട് പോകുന്നതാണ് കോട്ടയം കേട്ടോ. ആ അവിടുന്ന് നേരെ അങ്ങോട്ട് പോണത് കുമരകത്തിലേക്ക് പോകണം. ആ റൂട്ട് കുമരകം. ഇവിടുന്ന് നേരെ കിഴക്കോട്ട് പോണത് കോട്ടയം. ഇത് ആപ്പുകായലും മാരാങ്കായലും. ഇത് അപ്പാപ്പിയുടെ അപ്പാപ്പിയാണ് നിൽക്കുന്നത് കേട്ടാ. നമ്മുടെ അപ്പാപ്പിയാ, വൈഫിൻ്റെ അപ്പാപ്പിയാണ് ആ നിൽക്കുന്നത്. ഇത് കക്കാവാരുവാ. ഞങ്ങളപ്പുറം ഒമ്പതിൽ ഒമ്പതിൽ നമ്മുടെ നമ്മുടെ ഈ പുറത്ത് ഇത്രയും വെള്ളം നിൽക്കാൻ നേരത്ത് മോട്ടർ ഓടിക്കാൻ പ്രയാസമാണ് കേട്ടാ. പുറത്ത് ഇത്രയും വെള്ളം തിങ്ങി നിൽക്കുന്നതുകൊണ്ടേ മോട്ടർ എന്ന് പറയാൻ നേരത്ത് നമ്മുടെ ഈ മോട്ടർ സ്ഥിരമായിട്ട് വെച്ചിരിക്കുന്ന മോട്ടറല്ല, ഇതിന് കൃഷിക്ക് വേണ്ടി മാത്രം ഒരു ആറ് മാസത്തേക്ക് കൊണ്ട് സെറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അപ്പം സെറ്റ് ചെയ്യുന്നത്. അപ്പം ഈ മണ്ണിൻ്റെ അകത്ത് നമ്മുടെ ഇവിടുത്തെ കട്ട തന്നെ മണ്ണിന് ചാക്കിൻ്റെ അകത്ത് നിറച്ച് അത് അടുക്കിയാണ് മോട്ടർ ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പം പുറത്ത് നിൽക്കുന്ന ഇത്രയും വെള്ളം താങ്ങി നിർത്തണം ആ ചാക്കിൻ്റെ അകത്ത് അടുക്കിയിരിക്കുന്ന കട്ട. അത് ഒരു മൂന്ന് നാല് ലെയറായിട്ടാണ് ഇങ്ങനെ അടുക്കുന്നത്, നല്ല വീതിക്ക് നല്ല വീതിക്കാണ് അടുക്കുന്നത്. അപ്പം ഇത്രയും വെള്ളവും അവിടുന്ന് മോട്ടോർ ഓടിക്കാൻ നേരത്ത് ഭയങ്കര വൈബ്രേഷനാണ്. ഈ വൈബ്രേഷൻ്റെ ഇതിൽ പുറത്ത് ഇത്രയും വെള്ളം കിടക്കുവാണെങ്കിൽ അപ്പോൾ അതിലും വഴി ലീക്കാവും, ചാക്കൊക്കെ തള്ളിപ്പോകാൻ ചാൻസ് വരും, ചാൻസ് കൂടുതലാണ്. അങ്ങനെ തള്ളിപ്പോയിട്ട് കൊണ്ട് മോട്ടോർ ഉൾപ്പെടെ ഒഴുകി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും വെള്ളം പുറത്ത് നിൽക്കുമ്പം ചില സ്ഥലത്തൊക്കെ മോട്ടോർ ഓടിക്കത്തുള്ളൂ, ചില സ്ഥലത്ത് മോട്ടോർ ഓടിക്കത്തില്ല, ഓടിക്കാൻ ചാൻസ് ഇല്ല. അപ്പം ഇന്നലെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഈ ഭാഗങ്ങളിൽ ഈ ഭാഗങ്ങളിലെല്ലാം നമ്മുടെ അവിടെ ഇടിച്ചു കുത്തി നല്ല മഴയായിരുന്നു. അതാണ് പുറത്ത് ഇത്രയും വെള്ളം. അപ്പം ചിലപ്പം നമ്മൾ പോകുന്ന പാടം വെള്ളമാണോ ഇല്ലയെന്ന് ഒന്നും അറിയാൻ മേല. അതൊക്കെ നമ്മളങ്ങോട്ട് പോവുക. ഈ പാടത്തിൻ്റെ ഈ പാടത്തിൻ്റെ തൊട്ട് കിഴക്കേപ്പുറത്തെ പാടത്താണ് നമ്മൾ പോകുന്നത്. നമ്മൾ നമ്മൾ പ്രതീക്ഷിച്ച് വന്ന സ്ഥലം വെള്ളം കയറ്റി കേട്ടോ. നമ്മൾ ഈ പാടമാണ് പ്രതീക്ഷിച്ച് വന്നത്. ഇതാണ് ഒമ്പതിനായിരം. അതിപ്പം വെള്ളം കയറ്റിയതാണോ രണ്ടു ദിവസത്തെ മഴയുടെ ആണോ ഒന്നും അറിയാൻ മേല. കാരണം വെള്ളം കയറ്റേണ്ട ടൈം ആയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊന്ന് പറ്റിച്ച് കഴിഞ്ഞ് കളനാശിനി അടിക്കും, വിഷമടിക്കുമായിരുന്നു. അപ്പം ഇതിൻ്റെ അകത്ത് വിഷമടിയും കാര്യമൊന്നും നടന്നില്ലായിരുന്നു. ഇത് മഴവെള്ളമാണെന്ന് തോന്നുന്നു. കാരണം ഇതങ്ങോട്ട് പറ്റി പറ്റി വന്ന ഉടനെ പെട്ടെന്ന് നിറയുമായിരുന്നു ഇത് കേട്ടാ. രണ്ട് ദിവസം എടുത്തുള്ളൂ. കാരണം ഇതിന് മുന്നേ പറ്റിയ പാടങ്ങളൊന്നും ഇതുവരെ വെള്ളം കയറ്റിയിട്ടില്ല. ഈ ആപ്പുകാരൊന്നും വെള്ളം കയറ്റിയിട്ടൊന്നുമില്ല. ഇതിന് മുന്നേ പറ്റി ഇതിന് മുന്നേ പറ്റി ഉണങ്ങിയ പാടമായിരുന്നു. അതിപ്പോഴും മോട്ടോർ ഓടിച്ചോണ്ടിരിക്കുക. മൊത്തം വെള്ളമാ. നമ്മളെ സഹോദരങ്ങളാ കേട്ടോ, അവരും വന്ന് കറങ്ങി തിരിഞ്ഞിരിക്കുക വെള്ളമായതുകൊണ്ട്. സാറേ മഴവെള്ളമാണോ? മഴവെള്ളമായത്. മഴവെള്ളോ? രണ്ടു ദിവസം മഴയെ വെച്ചലക്കി കാണും ഇവിടെ.
തൂമ്പേ ഇവന്മാരാ തൂമ്പും തുറന്നു മഴയോടെ പെയ്തപ്പം വെള്ളമായി.
ആ ആ ആ
അല്ല ഇപ്പൊ പറ്റി കിടക്കണ്ട ഇവിടെ നല്ലപോലെ പറ്റി.
ആ ആണോ? ഞങ്ങളിന്ന് ഉറവയായിരിക്കും പറഞ്ഞു ഇങ്ങോട്ട് വന്നു.
അത് അമ്മാര് ഇന്ന് പിരിഞ്ഞാന്ന് തൂമ്പ് തുറന്നിട്ട് ഇന്നലെ അടച്ചു. അന്നേരം ഈ മഴയോടെ പെയ്യ ഭയങ്കര മഴയായിരുന്നു ഇവിടെ.
എന്നാ ഇത് വെള്ളം കയറ്റുന്നത്
ആ ഹാ
ഏ ആർക്കും വേറെ പണിയൊന്നും.
തീരുമാനിച്ചിട്ട്
ഏ
ഇനിയിപ്പം മരുന്നൊക്കെ അടിക്കണ്ട അണ്ണാ. മരുന്നൊന്നും അടിച്ചിട്ടില്ല അല്ലേ അണ്ണാ?
മരുന്ന് കുറച്ച് പേരൊക്കെ അടിച്ച് അങ്ങ് പൊക്കം പൊക്കത്തൊക്കെ.
ആ
മീനാണോ വേണോ ചെത്തി ഉണക്കി എടുക്കാലോന്ന്.
ഉണക്കാനല്ലേ?
ആ
ഉണക്കാനാ കേട്ടാ വയമ്പ്. കാരണം ഈ പാടം പറ്റി വരുന്ന ആ മുറയ്ക്ക് ഇവർക്ക് എന്തെങ്കിലും കറക്കി കിട്ടുന്നേ ഉള്ളു. അത് കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പം കൊയ്ത്ത് വേറെ ഇവിടെ ഇരിക്കേണ്ടത്. അപ്പം പിന്നെ മീനൊന്നും കാണത്തൊന്നുമില്ല. അപ്പം ഇപ്പോഴേ അതിനുള്ള സജ്ജീകരണങ്ങളെ ഇണക്കി വെക്കുക.
സജ്ജീകരണങ്ങൾ.
അണ്ണന്റെ പേരെന്തുവാ?
ഇതൊരു ശാന്തപ്പൻ ശാന്തപ്പൻ
ഏ ശാന്തപ്പം. വീടാ
ഒരു ചെറിയരാ.
ചെറുകര. ചെറുകര നമ്മളെ ശിവൻ ചേട്ടൻ്റെ അവിടെ ചേക്കാത്തറ.
ആ അതന്നെ. എന്നാ ഇത് ഇപ്പം വിത കഴിയേണ്ട സമയം.
ആ വിത കഴിയേണ്ട സമയനല്ലേ?
ഏന്ന് എന്നാ ഇപ്പം എന്നാലും മഴയും ഭയങ്കര, മൂന്നാല് മഴയായില്ലേ?
ആ
ആ ഭയങ്കര മഴയല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ഒരു തൂമ്പടെ തുറന്നു. അപ്പോൾ ഒത്ത്
പത്ത്.
ഇപ്പം പറ്റി നല്ലപോലെ കിടന്നു.
ഇനിയിപ്പം രണ്ടു ദിവസം കഴിയുമല്ലേ?
ഇത് നാളെ ആണ്ടൊക്കെ പറ്റും.
നാളെ ഉറവാകുക.
കുറേ പിടിക്കുകയല്ല. അപ്പം ഈ എല്ലാ മോട്ടറും ഓടുന്നുണ്ട്.
ആ നാളെ നാളെ കഴിയാൻ പറ്റുമല്ലേ?
ഇപ്പം പറ്റും. നാളെ കഴിഞ്ഞാൽ കറക്റ്റാ
ആ
കുറേ പറ്റുകയും ചെയ്യും.
നാളെ ഒരുമാതിരി പറ്റുമല്ലേ?
ആ കുറേ പറ്റുകയും ചെയ്യും. മഴ പെയ്യാതിരിക്കുകയാണെങ്കിൽ
നമ്മളാ സാറ് ഉണക്കിയിരിക്കുന്ന കേട്ടോ. ഇത് കോലാനും മുരസും അത്. ഈ ഷീറ്റാലാകുമ്പോഴേ നല്ല ചൂട് കാണും. ചൂട് പെട്ടെന്ന് ഇത് ഓല പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഉണക്കാനാ, ഉണക്കാനായിട്ട് പിടിച്ചിട്ടിരിക്കുക. ആ
ഇപ്പൊ വഴി ഒക്കെ നടക്കും. ഈ കണ്ണപ്പൻ.
സ്കൂളിൽ പോവുക കേട്ടോ. നമ്മളിപ്പോഴും കോട്ടയം റൂട്ടാ ഇത് കേട്ടോ. ഇനി നേരെ ചെല്ലുന്നതാണ് കൂടിമാത. അപ്പം നമ്മൾ ഇന്ന് ചിലപ്പോൾ കറക്കം മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. ഇപ്പം മണി പത്ത് മണിയായിട്ടുണ്ട്. ഞങ്ങൾ കറങ്ങി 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 എല്ലാ പാടത്തും വെള്ളമാണ്. വെള്ളത്തിൽ നമ്മൾ നോക്കി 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 ഇങ്ങ് വരെ വന്നു. ഇനിയിപ്പം നമ്മൾ അതേ കണക്ക് തന്നെ റിട്ടേൺ നമ്മൾ തിരിച്ചു പോവുക.
എല്ലായിടവും കറയെ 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 ലാസ്റ്റ് കൊയ്ത്തുപാടത്ത് വന്നു കേട്ടോ. കാരണം എല്ലായിടവും വെള്ളമാണ്. പിന്നെ ഞങ്ങളിപ്പം ചെറുകായലിൻ്റെ ബോട്ട് വന്നിരിക്കും. ഇനിയിപ്പം നമ്മൾ ഇവിടുന്ന് ഇടിച്ച് നമ്മൾ ആ ചാലിൽ ഒരു വല വെക്കും. അതുകൂടാതെ ഇത് പൊക്കം, അത് ഈ പോള കിടക്കുന്നു. ചിലപ്പോൾ ആ പോളക്കടി ചിലപ്പോൾ എന്തെങ്കിലും കാണും. അപ്പം നമ്മൾ അവിടെ ഒരു വല വെക്കും കേട്ടോ. നമ്മൾ നേരെ പടിഞ്ഞാട്ടുള്ള ചാലിലും ഒരു വല വെക്കുന്നുണ്ട്, അവിടെ ഒരു വല വെക്കുന്നുണ്ട്. അങ്ങനെ ആ വലയും വെച്ചിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് കയറി വെക്കും. പിടിക്കാൻ പറ്റുന്നില്ല. ആ അപ്പൊക്കെ എവിടെയായിരുന്നു?
ഒന്ന് ഇറങ്ങിട്ട് പോയതോ?
ആണോ? വല്ലതും ഉണ്ടാണോ നോക്കിയിട്ട്?
കണ്ടു വരാല്ലേ?
ആണോ?
നോക്കിട്ട് ഇവിടെ
ഞങ്ങൾ ഒമ്പതിലൊക്കെ കറങ്ങിയച്ചും വരുവാ. വെള്ളം
അതിന്റെ അടി സാരി വന്നില്ലേ?
നോക്കിക്കോ.
വരാലാണെന്ന് തോന്നുന്നു.
വേറെ
വലിയ
ഉണ്ടോ?
ഉം. ഉം.
ഇട്.
ഇല്ലില്ല, അത് ആ ചാടിപ്പോയായിരുന്നു.
ചാടിപ്പോയായിരുന്നു.
ഒരെണ്ണം ഉണ്ടല്ലോ,
ഉത്തരമുണ്ടോ?
ഇപ്പൊ രണ്ടെണ്ണമായിരുന്നു. പിന്നെ ഇതും കൂടി.
ഇട്. ഇവിടെ കുത്താം. തിരിച്ചടം തിരിച്ചടം ഇങ്ങോട്ട് വിടുക, എന്നാലേ ഇല്ലെങ്കിൽ പിന്നെ. ആ ഇത് രണ്ടും കൂടെ ഒരുപോലെ വലിച്ചേ. അങ്ങനെയുള്ള ആയോ നോക്കി. ഏ മുന്നോട്ട് കയറല്ലേ, മുന്നോട്ട് കയറല്ലേ. ഇത് കുറ്റിയാ. തിരിച്ചിറക്കട, അതങ്ങോട്ട് ഇതിറക്കട. ഇതാ ഇതാ ഇത് ഇതാ കുത്തേണ്ടത്, ഇതാ കുത്തേണ്ടത്, ഇതാ കുത്തേണ്ടത്. അങ്ങോട്ട് വലിച്ചേ. നമ്മൾ ചെറുകായലിൻ്റെ ഒത്ത നടുക്കാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. ഇതാ നമ്മൾ വല കോരി വെച്ചിരിക്കുന്നത് ഈ ചാലിൻ്റെ കിഴക്കേട്ടോ.
അപ്പൊ ആ കലം അങ്ങോട്ട് വന്നപ്പോ
നമ്മളെ ശങ്കർ ബ്രോ ഒരു വരാലിനെ ക്യാച്ച് ചെയ്ത് കേട്ടോ. ആ കല്ലിൻ്റെ അവിടെ നിന്ന് എന്തോ ചാടിയായിരുന്നല്ലേ അപ്പാ. ചെമ്പല്ലി ഒരു വരാലതിൻ്റെ അകത്തോട്ട് കയറിയേ.
കോരി വേണം.
ഇവിടെ ഇരുന്നാ നീ ഒന്ന് അവിടെ ഇരി. ഉണ്ടാപ്പാ കലം കലം എന്ത് ശങ്കര ഇപ്പൊ ഓടിക്കയറിയാണോ അപ്പൊ?
ഓ അടഞ്ഞിരിക്കും. വരാൻ തോന്നുന്നു. എൻ്റെ കൈ മുട്ടി. ഇതടച്ചിരിക്കും,
അത് പോരാ.
ഇതടച്ചിരിക്കും, കുഴപ്പമില്ല, അടച്ചിരിക്കും, വരത്തില്ല. ഞാൻ ചെവിയുടെ ഭയങ്കര
ഏ മടി
താഴോട്ട് പോയി, സൈഡിൽ കൂടെ അങ്ങ് ആ ഇറങ്ങി അങ്ങ് പോയി,
കണ്ണ് വേറെ ചെള്ള തെറിച്ചാണ്. കിട്ടിയപ്പാ മുന്നോട്ടാണോ അപ്പൊ പോയെ?
മേളിൽ കൂടെ അങ്ങ് ചാടിപ്പോയിരുന്നു.
എത്ര വട്ടം
അപ്പോൾ
കണ്ണിൻ്റെ അകത്ത് മൊത്തം ചെളി അടിച്ചു കയറി. നല്ല വരാലായിരുന്നത്. ഏ ഇല്ലേ അടി അത് ചേർപ്പായിരുന്നല്ലോ.
ഇവിടെ ചാടി ചേർപ്പോ.
ആ പുല്ലിൻ്റെ അകത്ത് നോക്ക്, പുല്ലിൻ്റെ അകത്ത് കാണും.
ഇവിടെ മുട്ടിയാണ് അതിനെ, അതിനെ മുട്ടിയായിരുന്നു, അവിടെ ഉണ്ട്.
ദേ അങ്ങോട്ട് വന്നപ്പോ വന്നോ
മടിയിലൊന്ന് കയറി പോയി നെഞ്ചത്ത് വന്ന് നെഞ്ചത്ത് വന്ന് ഇടിച്ചത്.
പോയാ?
പക്ഷേ അധികം വലുത്
വേഗം വേഗം വേഗം.
ഏ ഉണ്ടോ
ചെറുതാ.
ഉണ്ടോ?
ഇല്ല, ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആണോ? പോ എങ്ങോട്ടാ പോയെ?
മുന്നോട്ട് പോയി ഒരെണ്ണം പുറകോട്ടും പോയി.
നോക്ക് നോക്ക്. ഉണ്ടപ്പാ
കണ്ണാ ഇട്ട പോലെ
ആ ഇങ്ങനത്തെ അവിടെ ചാടിപ്പോയി. അതാ പറഞ്ഞു
എങ്ങോട്ട് പോയപ്പോ അത് നല്ല കലക്കലായിരുന്നല്ലോ.
ഇവിടെ വന്ന് കറങ്ങി വന്നു.
ഏ
കുറവ്
ഉണ്ടോ?
ഇങ്ങോട്ടല്ല. ആ
ഇതാ ഒരു വരാൻ ഇറങ്ങുന്നു.
ആ ഏ ഇല്ല ഇല്ല
ഇവിടെ ഉണ്ട് കേട്ടോ.
ഉണ്ടോ? എടുക്ക്.
തൊടി ഇടിക്കുക.
ഉണ്ടോ? ആ
നിങ്ങളുടെ കൈയിട്ട് നോക്കിയപ്പോ
ഇല്ല,
ഇല്ല ഇല്ല, അതിനകത്ത് നോക്കിയില്ല.
വേറെ അപ്പുറം വന്നടാ.
ഇപ്പറ മുള്ളം വേണപ്പാ.
മൊത്തം വല്ലതും ഉണ്ടെങ്കിൽ
പയ്യെ നോക്കണേടാ, വരാൽ കാണണ്ട.
അങ്ങോട്ടും തൊട്ട് ഇല്ലല്ലോ.
ഒന്നും കണ്ടില്ല, തൂമ്പായിരുന്നു. ആ അതിട്ടോ അതിട്ടോ
ഇങ്ങോട്ടാ ഇപ്പൊ ചാടി പോയത്. ഓപ്പറേഷൻ മോഡ്.
ഒരു
ഈ അള്ള കൂടുന്ന
പയ്യെ നോക്കണേ.
ഇതിൽ അങ്ങോട്ടുണ്ടോന്ന് തോന്നുന്നു. ഇതിലെ ഇങ്ങനെ വരാനുണ്ട്.
ഉണ്ടോ
ചെറിയ വരാൻ അങ്ങോട്ട് വന്നു.
അപ്പാ?
ആ
പൊറോട്ടി അടി, അവിടെ പൊറോട്ടി അടിയാണ്.
ഓ പുറമോട്ടടി അല്ല, വേറെ ഉണ്ടായിരുന്നു. ഇതിനകത്ത് വേറെ വരാല് അവരേക്ക്.
ഇങ്ങോട്ട് വരത്തില്ല, ഇങ്ങോട്ട് വന്നാൽ പിടിക്കാം.
ഇത് ചെറുതാ, ഇത്
അതിപ്പം കുറ്റിയോ
അയ്യോ
ചെറുതാ ചെറുത്.
അങ്ങോട്ട് വന്നിരുന്നു, തിരിഞ്ഞങ്ങോട്ട് വന്നു അല്ലേ?
ആ വരാലല്ല, അതല്ല ഞാൻ പിടിക്കുന്നു.
ഇവിടെ വന്ന് ഇവിടെ വന്നിച്ച് ഒരെണ്ണം തിരിഞ്ഞങ്ങോട്ട്
എടാ ആ കലങ്ങളാ പഠിപ്പിച്ചടാ. ആ ആ നോക്കി
അങ്ങോട്ട് തിരിഞ്ഞ് വന്നായിരുന്നു പറഞ്ഞു.
നോക്കട്ടെ.
കണ്ടില്ലേ?
ഇവിടെ ശങ്കര ശങ്കര ഇങ്ങ് വന്ന് ഇങ്ങ് വന്ന്.
ഇല്ല ഇല്ല കിടന്ന് വരാലാ കിടന്നാണ്.
നീ ഹോളില്ല, അപ്പുറയും ഉണ്ട്. നീ ആദ്യം എൻ്റെ ഈ കൈയുടെ അവിടെ ഇവിടെ മുതൽ അങ്ങോട്ട് വെപ്പിക്കും. ഇത് ഹോളാ, ദേ ഇത്. ആ അപ്പുറം ഹോളുണ്ട് കണ്ടാ. ആ അതിലും വഴിയാ മറ്റേ വരാളി ചാടിപ്പോയ. ഇത് കൈ മുട്ടിയല്ലേ? ആ അപ്പ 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 ഇങ്ങോട്ട് വെപ്പിക്കാം. അല്ലേ ഇല്ലല്ലേ
ഇങ്ങോട്ടാണ് ചാടിപ്പോയത്.
ഇരിക്കും. ആ അത് കയ്യ
അത് കൈ അതിൻ്റെ അകത്തൊരു വരാലുണ്ടായിരുന്നടാ, അതിൻ്റെ അകത്തൊരു വരാലുണ്ടായിരുന്നേ.
ഇവിടെ ഇല്ലല്ലോ. ഏ പക്ഷെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ആ വേണ്ട വേണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
ഏ
ഒരു വരാൽ ചാടിപ്പോയത് നല്ല വരാലായിരുന്നല്ലേ? വലയിലാണോ അപ്പൊ ഇപ്പോൾ അടിച്ചേ?
കൊക്ക് വേണം,
ഏ
ഇവിടെ നിൽക്കൂ.
കൊക്ക് വേണം.
ആ പോക്കോ, നീ അതിനെ പിടിച്ചോ. ഇത് പുറത്തായിരുന്നു, ഏ പുറത്താ. കണ്ണം വരാല്. അങ്ങോട്ട് എടുക്കാന്നപ്പാ. ഉറപ്പായിട്ടാ എനിക്ക് തോന്നിയത്. അല്ല
അപ്പൊ ഈ കുറ്റി
പള്ളത്തി ഭയങ്കരം പള്ളത്തി.
വലിക്കില്ല, എനിക്ക് അതിൻ്റെ പോകുന്നില്ല.
അത് പുറത്ത് ഒരു കാര്യം പുറത്ത് ചത്തത്.
അകത്ത് വരാതെ
ആ
അകത്ത് വരാതെ.
കട്ടടിക്കാൻ മേലായിരുന്നോ? ചെമ്പല്ലിയൊക്കെ നല്ല ചെമ്പല്ലിയാ. ഒന്നും വരാ രണ്ട് വരാ.
മെയിൻ മോട്ടർ ഓടിക്കാൻ പോവാണ്.
ആ ഇപ്പം അതാ വെച്ചിരിക്കുന്നു. അപ്പോഴേ നമുക്ക് മീനെല്ലാം കൂടെ ഇതാണ് കിട്ടിയത്. എല്ലാം കൂടെ പറയാനായിട്ട് ഒരു ഒന്നര കിലോ വരാലും, ഒരു ഒന്നര കിലോ വരാലും, ആ ഒന്നര കിലോ അല്ല കേട്ടാ, രണ്ട് കിലോ വരാലും, രണ്ട് കിലോ വരാലും ഒരു ഒരു കിലോ വെളുത്ത് ചെമ്പല്ലിയും കാണും. എല്ലാം കൂടെ ഒരു എല്ലാം കൂടെ ഒരു മൂന്ന് കിലോ മീനുണ്ട്. അതാണ് ഞങ്ങൾ മൂന്ന് പേര് ഇന്ന് പോയി കറങ്ങിയ ശേഷം വന്നിട്ട് നമുക്കുള്ളത് മൂന്ന് കിലോ മീനാണ് മൊത്തം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇറങ്ങാനൊന്നും സമയമില്ല. നമ്മളിന്നിപ്പോൾ കോമ്പറാമ്പുഴയെല്ലാം കറങ്ങിയെല്ലാം വന്നു. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. വരാൽ ഒരെണ്ണം ചത്തെന്ന്, ഒരു വരാൽ ഇപ്പോഴേ അത് ചത്തു പോവാ, വെള്ള വരാൽ കേട്ടോ, അത് മയങ്ങുന്നുണ്ടോ.